TravelEat, exploring travel and food.
ഇന്ന് നമ്മളിപ്പോൾ കൊച്ചിയിലെ മരടിലെ forum മാളിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വീക്കെൻഡാണ്, ശനിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്ന് കറങ്ങാം. എറണാകുളത്ത് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു കറക്കം കൂടി ആവാമെന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട് വന്നത്. സാധാരണ നമ്മൾ ലുലു മാളിലേക്കാണ് വരാറ്, കാരണം അതാണ് അടുത്ത് ഉള്ളത്. അപ്പോൾ ഇപ്രാവശ്യം forum മാളൊന്ന് കണ്ടു നോക്കാം, അവിടെ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ആദ്യം തന്നെ തോന്നിയത് വളരെ കാം ആൻഡ് ക്വയറ്റ്, അത്ര തിരക്കുമില്ല, അത്ര റഷുമില്ല. തിരക്ക് കാണുമ്പോഴൊരു ഫ്രസ്ട്രേഷൻ തന്നെ ഉണ്ടായിരുന്നില്ല. നമുക്കൊരു മനസ്സിനൊരു സമാധാനം ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം lulu mall ഇപ്പം അത്ര തിരക്കായിരിക്കുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ വേറൊരു പ്രത്യേകത, ലുലുവിൻ്റെ തന്നെയാണ് ഇവിടെ ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അത് മൈനസ് വണ്ണിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ അതിൻ്റെ പുറത്ത് തന്നെ ഒരു യോഗട്ട് കൗണ്ടർ കണ്ടു. അപ്പോൾ അവിടെ നിന്നൊരു യോഗട്ട് കഴിച്ചപ്പോൾ അത് വളരെ ടേസ്റ്റ്, പ്രത്യേകിച്ച് ചോക്ലേറ്റ് ഫ്ലേവർ തന്നെ കഴിക്കണം. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണത്, ഈ ചോക്ലേറ്റ് ഫ്ലേവറിലെ യോഗട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലെല്ലാം കയറി. ഹൈപ്പർ മാർക്കറ്റിലാണെങ്കിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് മനസ്സമാധാനത്തോടു കൂടി അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കി മേടിക്കാനായിട്ടുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്കവിടെ ഭക്ഷണം വേണമെങ്കിൽ അതിൻ്റെയും ഒരു കൗണ്ടറുണ്ട്, അത് വേണമെങ്കിലും മേടിക്കാം. അപ്പോൾ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് എല്ലാം ചെയ്ത് നമ്മൾ ഭക്ഷണം കഴിക്കാമെന്നുള്ള രീതിയിൽ ഫുഡ് കോർട്ടിലേക്ക് എത്തി. ഇവിടുത്തെ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ളൊരു ഫുഡ് കോർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മാള് കമ്പാരിറ്റീവ്ലി ലുലു മാളിനെ അപേക്ഷിച്ച് കുറച്ച് ചെറിയ മാളാണെങ്കിലും ഫുഡ് കോർട്ട് അത്ര വലിയ ഫുഡ് കോർട്ടാണ്. കാരണം അവരത് ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുണ്ട്. ആളുകൾ ഫുഡ് കോർട്ടാണ് മെയിൻ അട്രാക്ഷൻ ഇപ്പം മാളുകളിൽ. പല വെറൈറ്റി ഭക്ഷണ സാധനങ്ങളുടെ കൗണ്ടർ ഉണ്ടായിരുന്നു അവിടെ, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇവിടെയും നമുക്ക് ഒരു ഐസ്ക്രീം തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. കാരണം മെക്ഡി അവരുടെ ഒരു കോൺ ഐസ് അമ്പതോ അറുപതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫില്ല് ചെയ്ത് കുറേയധികം എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് കഴിച്ച് മതിയാവുന്നത്ര ഐസ്ക്രീമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേർക്കാണ് മെയിനായിട്ട് ഇവിടെ കുറച്ച് ആകർഷണ ആകർഷണീയമായ കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഞാൻ പറഞ്ഞ യോഗേർട്ട്, പിന്നെ ഈ മെക്ഡി, പിന്നെ നമുക്ക് ഭക്ഷണം, പിന്നെ നമുക്ക് വെറൈറ്റി ഫുഡാണല്ലോ ഇവിടെ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കഴിക്കാം. അതുകൂടാതെ എല്ലാ ബ്രാൻഡുകളുടെയും ഡ്രസ്സുകളാണെങ്കിലും ഇപ്പോൾ ഫുഡ് വെയേഴ്സ് ആണെങ്കിലും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ എനിക്കൊരു അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിങ്ങിന് ഒരു ചാർജ് എടുക്കുന്നില്ല. അതൊരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കുമ്പോൾ പൈസ കൊടുക്കണമെന്നാണ് വിചാരിച്ചത്. കുറേയധികം സമയം അവിടെ ചിലവഴിച്ചത് കൊണ്ട് എത്ര പൈസയാവുമെന്ന് അറിയില്ലല്ലോ.
പക്ഷേ പാർക്കിംഗ് ഫീ മേടിച്ചില്ല അവർ. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി കുറച്ച് കഴിയുമ്പോൾ പാർക്കിംഗ് ഫീ മേടിച്ച് തുടങ്ങുമെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ അവർ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ലല്ലോ. അപ്പോൾ ആളുകൾ ആദ്യം ഇങ്ങോട്ട് വന്നു തുടങ്ങണ്ടേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ഷെഫ് പിള്ളയുടെ മീൻ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഐമാക്സും പി വി ആറിൻ്റെയൊക്കെ സിനിമാ തിയേറ്റർ. അത് ലക്ഷറിയസ് ആയിട്ടുള്ള തിയേറ്ററുണ്ട്, അതല്ലാതെ നോർമൽ തിയേറ്ററും നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ forum mall മറ്റൊരിടത്ത് പറയേണ്ട പ്രത്യേകത, ഇതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടൊരു മാരിയറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു ഹോട്ടൽ, ആർട്ടിസ്റ്റിക് ഒരു ഹോട്ടൽ ഇവിടെ തുറന്നിട്ടുണ്ട്. ഞാൻ പണ്ട് ലുലു മാളിൽ പോകുമ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഇവിടെ ഇനി നമുക്ക് ഒരു റൂം എടുത്ത് താമസിക്കാൻ പറ്റിയെങ്കിലോ എന്ന് ആ സമയത്തെല്ലാം. അപ്പം അങ്ങനെ മെൻറ്റാലിറ്റിയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ forum mall വന്നാൽ അവിടെ ഹോട്ടലും അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നല്ല റേറ്റാണത്, സ്റ്റാർഡ് സ്റ്റാർ ഹോട്ടലാണ്. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവിടെ റൂം എടുക്കാം. പിന്നെ ഇവിടെ ഒരു buffet, triple eight plus tax എന്നുള്ളൊരു ബുഫേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആർട്ടിസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടൽ. അപ്പോൾ കുറേയധികം പ്രത്യേകതകൾ ഈ മാളിൽ എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഈ ഹോട്ടലും ഏറ്റവും വലിയ പ്രത്യേകതയാണ്, അധികം മാളുകളിലൊന്നും അസോസിയേറ്റ് ചെയ്ത് ഹോട്ടൽസ് ഉണ്ടാവാറില്ല. അപ്പോൾ ഹോട്ടലിൽ ഇപ്പോൾ നമ്മൾ റൂം എടുത്തു കഴിഞ്ഞാൽ നേരിട്ട് മാളിലേക്ക് എൻ്റർ ചെയ്യാം, അവിടുത്തെ ഫുഡ് കോർട്ട് യൂസ് ചെയ്യാം, സിനിമാ തിയേറ്റർ ഉണ്ട്, പിന്നെ താഴത്തെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ വലിയൊരു അട്രാക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, അധികം തിരക്കോ ബഹളമോ ഇല്ല. നമുക്ക് നല്ല വാല്യുബിളായിട്ടുള്ള നല്ല കുറച്ച് സമയങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഈ മാളിൽ വന്നാൽ സാധിക്കും എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. ഇനി വലിയ റഷുള്ളപ്പോൾ ആൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യൂ. പക്ഷേ ഞാനിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ആ സമയത്തൊന്നും എനിക്ക് വലിയ റഷ് ഫീൽ ചെയ്തിട്ടില്ല. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് തോന്നിയത്. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രിപ്ഷൻ തരിക. അടുത്തൊരു നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you and take care. Good bye.